ഹായ് ഹലോ, പട്ടുപാവാട അടിക്കുമ്പോൾ ഒരാൾക്ക് ക്ലോത്ത് എത്ര എടുക്കണം എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും കണക്കറിയാണ്ട് അത്രയും തുണി അങ്ങോട്ട് എടുക്കുകയും ചെയ്യും. സ്റ്റിച്ചിങ് കഴിഞ്ഞാലോ അത്രയും തുണി വേസ്റ്റ് ആവുകയും ചെയ്യും. ഫിനാൻഷ്യലി അത് നമുക്കൊരുപാട് നഷ്ടമുള്ളതാണ് അല്ലേ? അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരും തന്നെ ഇനി വെറുതെ കാശ് കളയരുത്, അതായത് വെറുതെ ക്ലോത്ത് എടുത്തിട്ട് കാശ് കളയരുത്, അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ടാപ്പ് വെച്ചിട്ടാണ് നമ്മൾ ക്ലോത്ത് അളന്നെടുക്കൽ. അപ്പോൾ നമ്മൾ ആദ്യം ഇഞ്ചും മീറ്ററും തമ്മിലുള്ള ആ ഒരു ബന്ധം മനസ്സിലാക്കിയെടുക്കണം. ഇതാ ഇതുപോലൊരു ടാപ്പിലാണെങ്കിൽ നമ്മൾ ക്ലോത്തൊക്കെ അളന്നെടുക്കുക. നമ്മൾ ടാപ്പിൽ ഈ ഒരു ഭാഗത്ത് മീറ്ററും ഈ ഒരു ഭാഗത്ത് ഇഞ്ചുമാണ് അടയാളപ്പെടുത്തി കൊടുത്തുള്ളത്. അപ്പോൾ ഒരു മീറ്റർ എന്ന് പറയുന്നത് ഇതാ ഈ ഇഞ്ചിൽ നോക്കുമ്പോൾ മുപ്പത്തി ഒൻപത് നാൽപ്പത് ഈ ഒരു റേഞ്ചിലായിരിക്കും കേട്ടോ വരിക. അതായത് ഇവിടെ ദാ ഒരു മീറ്റർ എന്ന് പറയുന്നത് എത്രയാണ്? നൂറാണ്. അപ്പോൾ നൂറിൻ്റെ ഈ സൈഡിൽ എത്രയാണ് നോക്കുക. അപ്പോൾ അതാ ഒരു മുപ്പത്തി ഒൻപത് നാൽപ്പത് ഇതിൻ്റെ ഇടയിലായിട്ടാണ് വരിക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റിലേക്ക് പോവട്ടോ. അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പിക്ചർ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഏരിയ അല്ലാത്തതുകൊണ്ട് അത്ര പെർഫെക്ഷനൊന്നും കാണൂല. അപ്പോൾ നിങ്ങൾ സങ്കല്പിക്കുക, ഇതൊരു ടോപ്പാണ്, ഇതൊരു പട്ടുപാവാടയാണ്. നമുക്ക് ആദ്യം പട്ടുപാവാടക്കുള്ള ടോപ്പിൻ്റെ മെഷർമെൻറ്റ് നോക്കാം കേട്ടോ. അതായത് ഒരു ടോപ്പ് അടിക്കാൻ എത്ര ക്ലോത്ത് എടുക്കണം എന്നാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ കുട്ടിയുടെ അളവെടുക്കുക. അതായത് നമ്മുടെ കുട്ടിക്ക് എത്രയാണോ ഇറക്കം വേണ്ടത്, ഇതാ ഇതാണ് നമുക്ക് ഇറക്കം വരുന്നത്. ഇതിലൊന്ന് ഇറക്കം എത്രയാണെന്ന് എടുക്കുക ആദ്യം. ഇതാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതിൻ്റെ ഇറക്കം എത്രയാണ് നമുക്ക് വേണം. അപ്പോൾ ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ ഞാനിവിടെ പത്താണ് കേട്ടോ എടുക്കുന്നത്. പത്ത് കേട്ടോ, പത്താണ് ഇറക്കം എടുക്കുന്നത്. പത്ത് എടുത്തിട്ടുണ്ട്. പ്ലസ് തയ്യൽ തുമ്പ് കേട്ടോ. തയ്യൽ തുമ്പ് ഞാൻ എന്താ നാലാണ് കൊടുക്കുന്നത്. നാല് കൊടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പ് നാല് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ എത്രയായി? പതിനാല് കേട്ടോ. പിന്നെ അതാ മുൻകൂറായിട്ടൊരു കാര്യം കൂടെ പറയാം കേട്ടോ. ഇത് ഞാൻ എൻ്റേതായ ഒരു രീതിക്കാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ പ്രൊഫഷണലി ഇങ്ങനെ ആയിക്കോണം എന്നില്ല. അപ്പോൾ പ്രൊഫഷണലി ചെയ്യുന്ന ആൾക്കാർക്ക് കാണുമ്പോൾ ഒരു പക്ഷേ ഇത് അത്ര സുഖമായിട്ടൊന്നും തോന്നൂല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു രീതിക്കാണ് ഞാൻ പറയുന്നത്. ഈ ഒരു മെത്തേഡിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്കിതുവരെ പണിയൊന്നും കിട്ടിയിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ ആദ്യമേ പറയാണ്. ഇപ്പം നമ്മൾ ഫുൾ ലെങ്ത് എടുത്തിട്ടുള്ളത് ഞാനിവിടെ പത്താണ്. അതായത് നമ്മുടെ കുട്ടിക്ക് എത്രയാണ് ഇറക്കം വേണ്ടത് അതെടുക്കുക. അതിലേക്ക് ഞാൻ നാല് തയ്യൽ തുമ്പ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂട്ടുമ്പോൾ നമുക്ക് എത്രയാണ് ഇവിടെ കിട്ടുന്നത്? പതിനാല് കേട്ടോ. ഈ ഒരു പതിനാല് എന്ന് പറയുന്നത് ഫ്രണ്ട് പോർഷൻ്റെ മാത്രം അളവാണ് കേട്ടോ. നമുക്ക് ഒരു ഡ്രസ്സ് അടിക്കുമ്പോൾ ഫ്രണ്ടും ഉണ്ടാവും, അതുപോലെ തന്നെ ബാക്കും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് പോർഷനും കൂടെ വേണം. അപ്പോൾ ഈ ഒരു പതിനാലിൻ്റെ ഇരട്ടി എടുക്കാം. ഞാൻ ഇവിടെ ചെറിയ ചെറിയ കണക്ക് കൊടുക്കുന്നുള്ളൂ, കാരണം ഒരു രണ്ടോ മൂന്നോ കണക്ക് എക്സ്ട്രാ വന്നാൽ തല മിന്നുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെറിയ ചെറിയ രീതിയിലുള്ള കണക്കിലാണ് ഞാൻ കാണിക്കുന്നത്. അവിടെ നാലിൻ്റെ ഇരട്ടി എന്ന് പറയുന്നത് എട്ട്, അതുപോലെ തന്നെ ഒന്നിൻ്റെ ഇരട്ടി എന്ന് പറയുന്നത് രണ്ട്. അപ്പോൾ ഇരുപത്തി എട്ടാണ് നമുക്കിവിടെ ടോട്ടലായിട്ട് കിട്ടിയിട്ടുള്ളത്. അതായത് ഫ്രണ്ടും ബാക്കും പാടെ കൂടിയിട്ട് ഇരുപത്തി എട്ട്. അപ്പോൾ ഈ ഒരു ഇരുപത്തെട്ടിന് ഇഞ്ചിൽ നിന്ന് നമുക്ക് മീറ്ററിലേക്ക് മാറ്റണം. അങ്ങനെ മീറ്ററിലേക്ക് മാറ്റാൻ തല പോകേണ്ട ഒരാവശ്യമില്ല. നമ്മൾ ടാപ്പ് എടുക്കുക, അതിലിതാ ഇരുപത്തെട്ട് എവിടെയാണെന്ന് നോക്കുക, ഒന്ന് തിരിച്ചു കൊടുക്കട്ടോ. അതവിടെ എഴുപത്തി രണ്ട്.
അപ്പോൾ നമുക്കിവിടെ ദാ ഇരുപത്തിയെട്ട് കിട്ടിയത് ഇതാ നേരെ ഇവിടെ എഴുപത്തി രണ്ട് ഈ ഒരു റേഞ്ചിലാണ് വരുന്നത് അല്ലേ. ഒരു മീറ്റർ തികച്ചില്ല. ഇനി നമുക്ക് സ്ലീവിനും കൂടെ വേണം. സ്ലീവും ഇതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുക കേട്ടോ. ഇത് എത്രയാണോ ലെങ്ത്ത്, നമുക്ക് സ്ലീവിന് വേണ്ട ലെങ്ത്ത് എടുക്കുക, അതിൻ്റെ അതിലേക്ക് തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കുക, then അതിൻ്റെ ഇരട്ടി എടുക്കുക, അതും കൂടെ അത് അതിലൊന്ന് ജസ്റ്റ് ആഡാക്കി കൊടുക്കുക. എന്നിട്ട് എത്രയാണോ വരുന്നത് അതൊന്ന് ഇതിൽ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ടോപ്പിന് എത്ര ക്ലോത്ത് എടുക്കണം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമുക്ക് പട്ടുപാവാടേൻ്റെത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാം പട്ടുപാവാട തയ്ക്കുമ്പോൾ അത്യാവശ്യം നല്ല തുണി വേണം. കാരണം നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടാണ് പട്ടുപാവാട ചെയ്തെടുക്കൽ. നോർമലി നമ്മൾ ഉടുപ്പിനൊക്കെ പ്ലീറ്റ് ഇട്ട് കൊടുക്കില്ലേ ചെറുത് ചെറുതായിട്ട്, അങ്ങനെയല്ല, അത്യാവശ്യം നല്ല വീതിക്ക് തന്നെയാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ക്ലോത്ത് എടുക്കാൻ. അപ്പോൾ ക്ലോത്ത് എങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ കുട്ടിയുടെ അരയുടെ അളവെടുക്കുക. അപ്പോൾ നമുക്ക് ആർക്കാണോ നമ്മൾ പട്ടുപാവാട തയ്ക്കുന്നത് ആ കുട്ടിയുടെ അരയുടെ അളവെടുക്കുക. അതായത് ഇതാ ഈ ഒരു പോർഷൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നമ്മൾ ഇവിടെ എത്രയാണെന്ന് വെച്ചാൽ എടുക്കുക. ഇവിടെ ഞാൻ ഇരുപതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇവിടെ എനിക്ക് വേണ്ടത് ഇരുപത്, ഇരുപതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ചെയ്യേണ്ടത് ഇതാ നമുക്ക് അത്യാവശ്യം പ്ലീറ്റ് വേണമല്ലോ. അപ്പോൾ ഈ ഒരു ഇരുപതിൻ്റെ മൂന്നോ നാലോ ഇരട്ടി വേണം നമ്മൾ ക്ലോത്ത് എടുക്കാൻ. മിനിമം നമ്മൾ മൂന്ന് ഇരട്ടിയെങ്കിലും എടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതിനി നാല് ഇരട്ടി ആയാലും കുഴപ്പമില്ല, മിനിമം നമ്മൾ മൂന്ന് ഇരട്ടി തന്നെ എടുക്കണം. അപ്പോൾ അതാ ഇരുപതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുപതിൻ്റെ മൂന്ന് ഇരട്ടി എന്ന് പറയുന്നത് എത്രയാണ്? അറുപത്. അതായത് ഇരുപത് ഗുണിക്കണം മൂന്ന്, അപ്പോൾ നമുക്ക് അറുപതാണ് കിട്ടുക. അപ്പോൾ ഇവിടെ നമുക്ക് അറുപതാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു അറുപത് നമുക്കിതിപ്പോൾ ഇഞ്ചിലാണ്, ഇഞ്ചിൽ നിന്ന് നേരെ നമുക്ക് മീറ്ററിലേക്ക് മാറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ മീറ്റർ എടുക്കുക. മീറ്ററിൽ എത്രയിൽ എവിടെയാണ് അറുപത് എന്ന് നോക്കാം കേട്ടോ. ഇതാ ഇവിടെയാണ് അറുപത് വരുന്നത്. അപ്പോൾ അതാ ഏകദേശം നൂറ്റി അൻപത്തി മൂന്ന്. അപ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ എത്രയാണ് വരുന്നത്? ഒന്നര മീറ്റർ. അതായത് നൂറെന്ന് പറയുന്നതാണല്ലോ ഒരു മീറ്റർ. അപ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് ഒരു ഒന്നര മീറ്ററിലേക്കാൾ കുറച്ചധികം. അപ്പോൾ ഇരുപതാണ് വേസ്റ്റിൻ്റെ അളവ് വരുന്നതെങ്കിൽ നമുക്ക് പട്ടുപാവാടക്ക് ഒന്നര മീറ്റർ എടുക്കണം കേട്ടോ. ഒന്നര മീറ്ററാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒന്നര മീറ്റർ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് അതിൽ കൂടുതൽ പ്ലീറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നാലിരട്ടിയാക്കിയൊക്കെ എടുക്കാം. ഈ ഒന്നര മീറ്റർ എന്നുള്ളത് രണ്ട് മീറ്ററൊക്കെ ആക്കി കൊടുക്കുക. ഒരു അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടിയൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മീറ്റർ തന്നെ ധാരാളമാണ് കേട്ടോ. അവർക്ക് അത്യാവശ്യം നല്ല പ്ലീറ്റും കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു ക്ലോത്തിൽ നിന്ന് കിട്ടും. ഇനി മുതിർന്ന ഒരാളാണെങ്കിൽ നാല് മീറ്റർ എന്തായാലും വേണം കേട്ടോ. നാല് മീറ്റർ കുറഞ്ഞത് നാല് മീറ്റർ വേണം. ഇനി കൂടുതൽ പ്ലീറ്റും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നാലിലേറെ എടുക്കാം. നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ദാ ഈ ഒരു മെത്തേഡിൽ നോക്കുക. നമ്മുടെ അരവണ്ണം ഉണ്ടല്ലോ, നമ്മുടെ അരവണ്ണത്തിൻ്റെ മൂന്നോ നാലോ ഇരട്ടി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ ടാപ്പിൽ ഇഞ്ചിന്ന് നേരെ മീറ്ററിലേക്ക് മാറ്റി കൊടുക്കുക, എന്നിട്ട് എടുക്കുക. അപ്പോൾ ഒരു പട്ടുപാവാട അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര ക്ലോത്ത് എടുക്കണം എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായല്ലോ. ഇപ്പോൾ ടോപ്പിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട ലെങ്ത്ത് എടുക്കുക. ആ ഒരു ലെങ്ത്തിലേക്ക് തയ്യൽ തുമ്പ് നാല് ആഡാക്കി കൊടുത്തു. Then അതിൻ്റെ ഇരട്ടി എടുക്കുക, അതെത്രയാണെന്ന് നോക്കുക. അപ്പോൾ അത് കിട്ടുന്നത് ഇഞ്ചിൽ നിന്ന് നമുക്ക് മീറ്ററിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി പട്ടുപാവാടയുടെ കേസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ വേസ്റ്റിൻ്റെ മൂന്നോ നാലോ ഇരട്ടി എടുക്കുക. എന്നിട്ട് എത്രയാണോ കിട്ടുന്നത് അത്രയാണ് നമുക്ക് ക്ലോത്ത് വേണ്ടത്.
അപ്പോൾ ഇതാ ഈ ഒരു മെത്തേഡ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓണത്തിന് ഇനി ആരും എക്സ്ട്രാ ക്ലോത്ത് ഒന്നും എടുത്ത് വെറുതെ കാശ് കളയാൻ നിൽക്കണ്ട. ഈ ഒരു മെത്തേഡിൽ എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്താ ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.